കൊച്ചി സ്വദേശിനിയും നഴ്സുമായ ആൻലിയയുടെ മരണത്തിൽ ഭർതൃമാതാവ് അടക്കമുള്ളവരുടെ മൊഴി രേഖപ്പെടുത്താൻ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ. കേസിൽ തെളിവെടുപ്പ് പൂർത്തിയാക്കിയ ഉദ്യോഗസ്ഥർ ആ ജസ്റ്റിനെ വിശദമായി ചോദ്യം ചെയ്യാനുള്ള ശ്രമത്തിലാണ്. ആൻലിയയുടെ ഭർത്താവ് ജസ്റ്റിനെ റിമാൻഡ് ചെയ്ത ശേഷം വിയ്യൂർ ജയിലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ജസ്റ്റിനെ അന്നക്കരയിലെ വീട്ടിലും തൃശൂർ റെയിൽവേ സ്റ്റേഷനിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. തുടർച്ചയായുള്ള മാനസിക പീഡനം മൂലം ആൻലിയയെ ആത്മഹത്യയ്ക്ക് പ്രേരിപ്പിച്ചെന്നാണ് ജസ്റ്റിനെതിരെ എടുത്തിരിക്കുന്ന കേസ്. ആൻലിയ ഭർത്തൃവീട്ടിൽ നിന്നും കഠിനമായ പീഡനമേറ്റെന്ന് വെളിവായതോടെ ഭർത്തൃമാതാവ് അടക്കമുള്ളവരെ ചോദ്യം ചെയ്യുമെന്ന സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ബംഗളൂരുവിൽ പരീക്ഷയ്ക്കായി പുറപ്പെട്ട ആൻലിയയെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചതും ഇതിന് കുറച്ച് ദിവസത്തിന് ശേഷം തിരോധാനം സംബന്ധിച്ച് പരാതി നൽകിയതും ജസ്റ്റിനാണെന്നിരിക്കെ മരണം കൊലപാതകമാണെന്ന തരത്തിലുള്ള തെളിവില്ലെങ്കിലും ഈ വഴിക്കും അന്വേഷണം നടക്കുന്നുണ്ട്. പരാതി നൽകിയ വിവരം മാതാപിതാക്കളെ അറിയിക്കാതിരുന്നതും സംശയം ബലപ്പെടുത്തുന്നുണ്ട്. മകളെ ഭർത്തൃവീട്ടുകാർ പീഡിപ്പിക്കുന്നുവെന്ന് കാട്ടി ആൻലിയയുടെ പിതാവ് ഹൈജിനസ് തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയിരുന്നു. ഗാർഹിക പീഡനം, ആത്മഹത്യാ പ്രേരണ കുറ്റങ്ങൾ ആരോപിച്ച് ജസ്റ്റിനെതിരെ കേസെടുത്തെങ്കിലും തുടർ നടപടികൾ ഉണ്ടായില്ലെന്ന് കാണിച്ച് അദ്ദേഹം മുഖ്യമന്ത്രിയെ സമീപിച്ചു. തുടർന്നാണ് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിട്ടതും ജസ്റ്റിൻ കീഴടങ്ങിയതും. കഴിഞ്ഞ ഓഗസ്റ്റ് 25-നാണ് ആൻലിയെ കാണാതായത്. 28-ന് മൃതദേഹം ആലുവ പുഴയിൽ കണ്ടെത്തി. 2016 ഡിസംബർ 26-നാണ് തങ്ങളുടെ വിവാഹം കഴിഞ്ഞതെന്ന് ജസ്റ്റിൻ പറയുന്നു. ഇപ്പോൾ ഒരു വയസ്സുള്ള ആൺകുട്ടിയുമുണ്ട്. കുട്ടി ഇപ്പോൾ തന്റെ കൂടെ വീട്ടിലാണ്. ആൻലിയയുടെ മാതാപിതാക്കളും ബന്ധുക്കളും ചേർന്ന് തനിക്കെതിരെ ഉയർത്തുന്നത് തെറ്റായ ആരോപണങ്ങളാണെന്ന് ഭർത്താവ് ജസ്റ്റിൻ ആരോപിക്കുന്നു. മകളെ നഷ്ടപ്പെട്ട മാതാപിതാക്കളുടെ വേദനയും അതുവഴി ഉണ്ടാകുന്ന സമ്മർദ്ദവും കൊണ്ടാണ് അവർ എന്നെ കുറ്റക്കാരനാക്കുന്നതെന്നാണ് ആദ്യം കരുതിയത്. ആരോപണങ്ങൾ തുടരുകയും തനിക്കും തന്റെ കുടുംബത്തിനുമെതിരെ ഇത് തുടരുകയും ചെയ്തതോടെയാണ് വിശദീകരണത്തിന് നിർബന്ധിതനാകേണ്ടി വന്നതെന്നും അദ്ദേഹം പറയുന്നു. കോടതി വഴി നീതി ലഭിക്കാൻ വർഷങ്ങളെടുക്കും. എന്നാൽ തനിക്കും കുഞ്ഞിനും വീട്ടുകാർക്കുമൊക്കെ ഇവിടെ ജീവിക്കേണ്ടതല്ലേ? ആൻലിയയുടെ സ്വർണം ചോദിച്ച് താൻ പീഡിപ്പിച്ചു എന്നത് തെറ്റായ ആരോപണമാണ്. വിവാഹത്തിന് 2 ദിവസങ്ങൾക്ക് ശേഷം ബാങ്കിലെ ലോക്കറിൽ വെച്ച സ്വർണം ഇതുവരെ അവിടെ നിന്ന് താൻ എടുത്തിട്ടില്ല. ലോക്കർ തുറന്നിട്ട് പോലുമില്ല എന്നതാണ് സത്യം. ആൻലിയയ്ക്ക് അലമാര വാങ്ങുന്നതിനായി അവളുടെ പപ്പ തന്ന 30,000 രൂപയാണ് തങ്ങൾ തമ്മിൽ ആകെയുണ്ടായിട്ടുള്ള പണമിടപാട്. അതിനെല്ലാം വ്യക്തമായ തെളിവുകളും തന്റെ കൈവശമുണ്ട്. കാണാതായ ദിവസം ആൻലിയ വിളിച്ച് താൻ പോവുകയാണ്, ഇനി അന്വേഷിക്കരുത്, കുഞ്ഞിനെ നോക്കണമെന്നെല്ലാം പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. തിരിച്ചു വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് ആയിരുന്നു. പിന്നീടാണ് പോലീസിൽ പരാതി നൽകിയത്. നാട്ടിലെ അവസ്ഥ മോശമാണെന്നും അതുകൊണ്ട് ആൻലിയയുടെ ശവസംസ്കാരത്തിന് വരേണ്ടെന്നും അവരുടെ പള്ളിയിലെ വൈദികൻ അറിയിച്ചതുകൊണ്ടാണ് മരണാനന്തര ചടങ്ങിൽ താനും വീട്ടുകാരും പങ്കെടുക്കാതിരുന്നതെന്നും ജസ്റ്റിൻ പറയുന്നു. അതേസമയം ആൻലിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾക്ക് മറുപടിയുമായി വൈദികനും രംഗത്തെത്തിയിരുന്നു. ഒരു കാര്യവുമില്ലാതെയാണ് തന്നെ കേസിലേക്ക് വലിച്ചിഴക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സമൂഹ മാധ്യമങ്ങളിലും മറ്റും കടുത്ത ആക്രമണമുള്ളതിനാൽ തന്റെ ജീവിതം ദുസ്സഹമാകുന്ന സാഹചര്യത്തിലാണ് ഈ വിശദീകരണമെന്നാണ് അദ്ദേഹം പറയുന്നത്. ജസ്റ്റിൻ ആൻലിയെ മർദ്ദിച്ചിരുന്നുവെന്നും വൈദികൻ വ്യക്തമാക്കുന്നുണ്ട്. News desk, Marunadan TV.